ഹലോ, നമസ്കാരം. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഇലയടയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗോതമ്പടയാണ്. എന്ത് സോഫ്റ്റാണെന്ന് നോക്കൂ, വായിലിട്ട് അലിഞ്ഞു പോകും. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ സ്പൂണിലൊരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ ടീസ്പൂണൊക്കെ ആണെങ്കിൽ അത്ര എടുക്കരുത്, ഒരു കാൽ ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാവും. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്, മാവ് ഒരുപാട് ലൂസായി പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് കലക്കിയെടുക്കാൻ. ഇതുപോലെ. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഒരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് എടുക്കാം. നല്ല മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടി ചേർക്കാം. അപ്പോൾ വെല്ല പാവാണ് ചേർക്കുന്നതെങ്കിൽ ശർക്കര ഉരുക്കി ചേർത്താലും മതിയാവും. ഇതിലേക്ക് മൂന്നോ നാലോ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വാഴയില വാട്ടിയെടുത്തത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. അതിനുശേഷം ഗോതമ്പ് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഒരു 2 ടീസ്പൂണോളം. ഇതിങ്ങനെ കൈകൊണ്ട് നമുക്ക് എല്ലാവിടേക്കും സ്പ്രെഡാക്കി എടുക്കാം, സ്പൂൺ ഒഴിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇതുപോലെ ഒഴിച്ചെടുത്താലും മതിയാവും. അപ്പോൾ വെള്ളം ഒരുപാടായി അതിങ്ങനെ ഒഴുകി പോകും. അപ്പം നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിങ്ങനെ എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ദോശയ്ക്ക് മാവ് പരത്തുന്നത് പോലെ സ്പൂൺ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കുകയും ചെയ്യാം. അപ്പം നല്ലപോലെ കനം കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടോ, എല്ലാവിടേക്കും സ്പ്രെഡായി വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് നമുക്ക് എല്ലാവിടെയും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും കുറേശ്ശെയായിട്ട് വിതറിയിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതെല്ലാം മടക്കിയെടുക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓരോ ഇലയിലും ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ അരി കൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര സോഫ്റ്റാണിത്. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കും. സ്പൂൺ വെച്ച് തന്നെ ഇത് നന്നായി പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു 10-15 മിനിറ്റ് ആവി കയറ്റിയെടുക്കുമ്പോഴേക്കും ഇലയട തയ്യാറായി കിട്ടും. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്നു നോക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണിത്. ഇപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഗോതമ്പട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. Thank you.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.